എല്ലാവരും ഇപ്പോൾ സുരേഷ് ഗോപി Thrissur ഇലെത്തി ലൂർദ് മാതാവിന് സ്വർണമാല സമർപ്പിച്ച വാർത്തയിലേക്കാണ് നോക്കുന്നത്. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലൂർദ് മാതാവിന് സ്വർണക്കൊന്ത സമർപ്പിച്ച് സുരേഷ് ഗോപി ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾക്കൊക്കെ വായടപ്പിക്കാനുള്ള മറുപടി നൽകിയിരിക്കുന്നു. പാട്ടുപാടി ആരാധന നടത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണം സമർപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി അറിയിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ ലൂർദ് പള്ളിയിലെ സന്ദർശനം ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നു. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളതെന്നും അത് ഉൽപ്പന്നങ്ങളിലല്ലെന്നുമാണ് സ്വർണക്കൊന്ത സമർപ്പിച്ച ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഭക്തിപരമായ നിർവഹണത്തിന് മുദ്രയാണ് സ്വർണക്കൊന്തയും സുരേഷ് ഗോപി പറഞ്ഞു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. തിരഞ്ഞെടുപ്പിന് വിജയിച്ചതിനു ശേഷം ഇതാ വാക്ക് പാലിച്ചുകൊണ്ട് thrissur ലൂർദ് മാതാവിന് തന്റെ കയ്യിലുള്ള എല്ലാ പണവും നൽകിയൊരു മാല നൽകിയിരിക്കുകയാണ്, അതും കൊന്തമാല. തുടർന്ന് അവിടെ വെച്ച് പാട്ടുപാടിക്കൊണ്ട് സുരേഷ് ഗോപി മാതാവിന് ആരാധന നടത്തി. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടാണ് സുരേഷ് ഗോപി പാടിയത്. തിരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി അറിയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ സന്ദർശനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് വീണ്ടും വരുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചതേറെ വാർത്തകളിൽ ഉണ്ടായിരുന്നു. സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്നും അതിലെ സ്വർണത്തിന്റെ അംശം കണ്ടെത്തണമെന്നുമൊക്കെയുള്ള വിവാദങ്ങളായിരുന്നു ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വർണ്ണ കിരീടത്തെക്കുറിച്ചുള്ള വിമർശനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളതെന്നും അത് ഉൽപ്പന്നങ്ങളിലല്ലെന്നുമാണ് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഭക്തിപരമായ നിർവഹണത്തിന് മുദ്രയാണ് സ്വർണ്ണക്കൊന്തയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇദ്ദേഹത്തിന്റെ സ്വർണ്ണക്കൊന്തയിൽ തന്നെ സംസാരിക്കുകയാണ്. സ്വർണ്ണക്കൊന്തയെക്കുറിച്ചും ഇനിയിപ്പോൾ സ്വർണത്തെക്കുറിച്ചും തന്നെയാണ് എല്ലാവർക്കും സംസാരിക്കാനുള്ളതെങ്കിലും അദ്ദേഹത്തിനെ വെറുതെ വിടൂ എന്ന് പ്രേക്ഷകരൊക്കെ തന്നെയും പറയുന്നു. നിരവധി പേരാണ് ഇപ്പോഴും അദ്ദേഹത്തിനോട് ഇക്കാര്യങ്ങൾ ചോദിച്ച് രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നു. സുരേഷ് ഗോപി എവിടെയാണ് എത്തിയതെന്നും എപ്പോഴാണ് എത്തിയതെന്നും ഒക്കെ ചോദിക്കുന്നവരുണ്ട്. ഇന്നലെ കണ്ണൂർ അമ്പലത്തിൽ നിൽക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു. ഇരിക്കൂറിലെത്തി അവിടെയുള്ളവർക്കൊക്കെ തന്നെയും സമർപ്പിച്ച് നേർച്ച കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപി നാട്ടിലേക്ക് ഇപ്പോൾ എത്താൻ പോയത്. എന്നാൽ അതിനിടയിൽ തന്നെ Thrissur ഇലെത്തി അവിടെ ലൂർദ് മാതാവിനെ കണ്ട് അനുഗ്രഹം വാങ്ങി പാട്ടും പാടി ആ ലൂർദ് മാതാവിനെ എല്ലാം സമർപ്പിച്ചതിന് ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. അതും ഒരു സന്തോഷ വാർത്തയായി പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർക്ക് ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ ലൂർദ് മാതാവിന് ഈ കിരീടത്തിന് ശേഷം മാല സമർപ്പിച്ച വാർത്ത. കൊന്തമാല മാതാവിന് നൽകിയപ്പോൾ തന്നെ വളരെയധികം ഭക്തിയോടെ നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് പ്രേക്ഷകർ കണ്ടത്.
അത്രമാത്രം സ്നേഹമാണ് ലൂർദ് മാതാവിനോടുള്ളത്. ലൂർദ് മാതാവിന്റെ മുമ്പിലെത്തി അദ്ദേഹം സ്നേഹം നൽകിയപ്പോൾ എല്ലാവരും വിമർശിച്ചു. അതിനുള്ള മറുപടി മാതാവ് തന്നെ തൃശ്ശൂരിലുള്ളവർക്കും മറ്റുള്ളവർക്കും കാണിച്ചു കൊടുത്തു. മാതാവും സുരേഷ് ഗോപിയോടൊപ്പമായിരുന്നു എന്ന് വരെ തെളിയിച്ചു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുകയാണ് ഓരോ വാർത്തകൾ. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം നന്ദിയും കടപ്പാടുമുണ്ടെന്നും അതുപോലെ ജനങ്ങളാണ് എന്നെ തൃശ്ശൂരിലേക്ക് എടുത്തതെന്നും thrissur ഞാനല്ല എടുത്തതെന്നും ജനങ്ങൾ എൻ്റെ കയ്യിൽ വച്ചു തരികയാണെന്നും സുരേഷ് ഗോപി ഒന്നുകൂടെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.